Hi friends, welcome back to my channel. അപ്പോൾ ഞങ്ങൾ
ഇന്ന് എൻ്റെ സ്കൂളിലെ എൻ്റെ അളവെടുത്തിട്ട് ആദ്യം എൻ്റെ യൂണിഫോം കൊടുക്കണം. എന്നിട്ട്
ശ്രേഷ്ഠ മോളുടെ സ്കൂളിലോട്ട് പോവുകയാണ്. മോളുടെ സ്കൂൾ യൂണിഫോമിൻ്റെ അളവ് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കും യൂണിഫോം ക്ലോത്തൊക്കെ നേരത്തെ കിട്ടിയായിരുന്നു. യെല്ലോ കളർ കിറ്റിലിരിപ്പുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഏട്ടനുള്ള ഫുഡ് കൊടുക്കണം, അവിടെ ഓഫീസിൽ ഏൽപ്പിക്കണം. അപ്പോൾ ഫുഡ് കൊടുത്തിട്ട് നമുക്ക് സ്കൂളിലോട്ട് പോകാം. ഈ കൊല്ലം ശ്രേഷ്ഠ പുതിയ സ്കൂളിലാണ്, GFCയിലാണ് പഠിക്കാൻ പോകുന്നത്. പഴയ സ്കൂളിൽ നിന്ന് ശ്രേഷ്ഠയെ മാറ്റി. അപ്പോൾ പുതിയ സ്കൂളിൻ്റെ യൂണിഫോമാണ് മെഷർമെൻറ്റ് എടുക്കാൻ പോകുന്നത്. ശ്രേഷ്ഠ മോള് പഠിച്ചുകൊണ്ടിരുന്ന സ്കൂള് അവർ ഈ കൊല്ലം ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് പോകുമെന്നാണ് പറഞ്ഞത്. പുതിയ സ്കൂളുകാർ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ശ്രേഷ്ഠയെ സ്കൂൾ മാറ്റി. അപ്പോൾ അതിന് ശേഷമാണ് അറിയുന്നത് അവരിവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയോ ലീഗൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു അവർക്ക്. അങ്ങനെ പഴയ സ്കൂളുകാർ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ പഴയ സ്കൂളിൽ നിന്ന് മാക്സിമം കുട്ടികളെയും പുതിയ സ്കൂളിലോട്ട് മാറ്റിയിട്ടുണ്ട്.
പക്ഷെ കാരണം
കുറച്ച് കുട്ടികൾ മാത്രമേ ഇപ്പോൾ പഴയ സ്കൂളിലുള്ളൂ.
എൻ്റെ ഫ്രണ്ടും ഉണ്ട് എൻ്റെ ക്ലാസ്സിൽ. ദേവയാനി പേര് ദേവയാനി.
പിന്നെ ശ്രേഷ്ഠ മോളുടെ ഫ്രണ്ട്സ് എല്ലാം ശ്രേഷ്ഠയുടെ പുതിയ സ്കൂളിലാണ് ഇപ്പോൾ വീണ്ടും. അല്ല, എല്ലാവരും ആ സ്കൂളിലോട്ട് അഡ്മിഷൻ എടുത്തു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരുമിച്ചാണ് അവിടെ. അപ്പോൾ ആ കാണുന്ന ആ ഗേറ്റിൽ നിൽക്കുന്ന ആളുടെ കയ്യിൽ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ഇത് കളക്ട് ചെയ്ത് 12 മണിക്കൂർ ഡ്യൂട്ടിയുള്ള ആൾക്കാർക്ക് ഇതുപോലെ ലഞ്ച് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരുടെ വീടുകളിൽ നിന്ന് കൊണ്ടു കൊടുക്കും. ബാച്ചിലേഴ്സ് ആയിട്ടിരിക്കുന്നവർക്ക് ബസ്സിൽ നിന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഫുഡ് അവരിന്നിവിടെ വണ്ടിയിൽ കളക്ട് ചെയ്ത് ഒരുമിച്ച് അവിടെ ഫയർ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇതാ ഈ കാണുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ശ്രേഷ്ഠ മോളുടെ പുതിയ സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് വരുന്നത്. അപ്പോൾ അവിടെ പോയി നമുക്ക് മെഷർമെൻറ്റ് കൊടുത്ത് തുണി അവിടെ ഏൽപ്പിച്ചിട്ട് വരാം. അപ്പോൾ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് ശ്രേഷ്ഠ മോളുടെ പഴയ സ്കൂളിരുന്നത്. അവിടെ തന്നെയാണ് ഇപ്പോൾ പുതിയ സ്കൂളും. പക്ഷേ മെഷർമെൻറ്റ് കൊടുക്കേണ്ടത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലാണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൊണ്ടുപോയി കൊടുക്കാം. നോക്കട്ടെ, ഞങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ഇവിടെ തന്നെയാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ അവരൊരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. മോൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 19-നാണ്. അവർക്ക് ഏപ്രിൽ മാസത്തിൽ ഒരു 1.5 ആഴ്ചത്തോളം ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞായിരുന്നു സമ്മർ വെക്കേഷൻ. അപ്പോൾ അടുത്ത് ഇനി യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ റെഡിയാവുകയാണ്. ഇവിടെ ഒരു ചുമരിൽ ഇങ്ങനെ റിബണിലെ കുട്ടികളുടെ ഓരോ ആക്ടിവിറ്റീസിൻ്റെയും ഫോട്ടോസൊക്കെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹയർ ക്ലാസ്സിലെയും ലോവർ ക്ലാസ്സിലെയും KG സെക്ഷനിലെ കുട്ടികളുടെയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് ഫോട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ടൈലർ. മോൾക്ക് അളവെടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ ടൈലർ എല്ലാ ദിവസവും ഉണ്ടാവാറില്ല. ടൈലർ ഉള്ള ദിവസങ്ങളിൽ ഗ്രൂപ്പിൽ മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ അന്നേ ദിവസം നമ്മൾ കുട്ടികളെ ഇങ്ങനെ കൊണ്ടുചെല്ലണമെന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് 2 ദിവസം മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷേ വിളിച്ച് ചോദിച്ചപ്പോൾ ടൈലർ വന്നിട്ടില്ല, എന്തോ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആകാത്തത് കാരണം. അപ്പോൾ ഓരോ തവണ വരുമ്പോഴും സ്റ്റിച്ച് ചെയ്ത തുണി കൊണ്ടുവരും, സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി എടുത്തിട്ട് പോവും. ഞങ്ങൾ മോൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഇവിടെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ വരുന്നത് കാരണമായിരിക്കണം ഈ റൂമൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിക്ചേഴ്സൊക്കെ വരച്ച് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ടോയ്സും കുട്ടികളിങ്ങനെ എൻ്റർടൈൻ ചെയ്യിക്കാൻ, അട്രാക്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടേക്ക് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തായിട്ട് കുറേ മൊമെൻറ്റോസും ട്രോഫിയും ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഷെൽഫിൽ കുറച്ച് ബുക്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മോളുടെ മെഷർമെൻ്റ് എല്ലാം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ ബുക്കിൽ നമ്മുടെ നമ്പറും ഏത് ക്ലാസ്സാണെന്നെല്ലാം എഴുതി വാങ്ങിയിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വിളിച്ചറിയിക്കുമായിരിക്കണം. നമുക്ക് തന്നയച്ച ക്ലാസ് സ്കൂളിൻ്റെ ഈ ലോഗോ ഒക്കെ ഉണ്ടായിരുന്നു ഉടുപ്പിൽ തയ്ക്കാനായിട്ട്. അതും തുണി എല്ലാം ആ കവറിൽ വെച്ച് ഞാൻ അവിടെ ഏൽപ്പിച്ചു. അപ്പോൾ ആ ഇരിക്കുന്ന പോലെയുള്ള ബ്ലൂ കിറ്റിലാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്കുകളും not ബുക്കുകളെല്ലാം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നമുക്ക് മോൾക്ക് ബാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സ്കൂൾ ബാഗ് ഇവിടെ നിന്ന് തന്നെയാണ് തരുന്നത്. അപ്പോൾ അവരിവിടെ ഇങ്ങനെ സിബെല്ലാം ചെക്ക് ചെയ്ത് ബാഗ് തരികയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കിറ്റുകളിലാണ് യൂണിഫോമും സ്കൂൾ ബുക്സും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോൾക്കുള്ള ബാഗാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. ആദ്യം ഒരെണ്ണം എടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ സിബെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അവർ മാറ്റി വെച്ചു. അപ്പോൾ രണ്ടാമത്തെ ബാഗ് നോക്കിയപ്പോൾ സിബെല്ലാം കറക്റ്റാണ്. അതിനി നമുക്ക് വാങ്ങിയിട്ട് പോകണം. അപ്പോൾ മോളിങ്ങനെ അവിടെ വരച്ചേക്കുന്ന പിക്ചേഴ്സൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ശ്രേഷ്ഠ
അപ്പോൾ നമുക്ക് നമ്മുടെ ബാഗ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ബാഗും വാങ്ങി നമുക്കിനി വീട്ടിലോട്ട് പോകാം.
വാങ്ങിച്ചോ?
ഇപ്പോൾ ബാഗ് കൊടുത്തത് കാരണം ബാഗ് ഇഷ്യൂഡ് എന്ന് കൊടുത്തു. ഇനി ഒരു തമിഴ് ടെക്സ്റ്റ്, ഹിന്ദി ടെക്സ്റ്റ്, പിന്നെ സ്കൂൾ ഡയറി, അത്രയാണ് കിട്ടാനുള്ളത്. ഓക്കെ. അപ്പോൾ ശ്രേഷ്ഠയുടെ ബാഗ് കിട്ടിയിട്ടുണ്ട്. ശ്രേഷ്ഠയ്ക്ക് ഓൾറെഡി ഞങ്ങൾ വന്ന് ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കൊക്കെ കളക്ട് ചെയ്തിട്ട് പോയായിരുന്നു ഒരു ദിവസം. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് മോളുടെ ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഇവിടെ നിന്ന് കിട്ടിയ ഐറ്റംസൊക്കെ. വെയിൽ കാരണം ശ്രേഷ്ഠ ബാഗ് കുടയാക്കി കൊണ്ടുപോവുകയാണ്.
ഇതിന് പടം ഇല്ലല്ലോ.
കുടയില്ലല്ലോ, അതുകൊണ്ട് ബാഗാണ് കുട. ഞങ്ങളിങ്ങനെ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ 10 മണി ചെടികളെല്ലാം ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് കുറച്ച് കളർ ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നമുക്കിവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ എല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടുക്കുള്ളതും അടുക്കില്ലാത്തതുമായിട്ടുള്ള പൂ ഇങ്ങനെ മിക്സായിട്ടാണ് നിൽക്കുന്നത്. യൂണിഫോം പോയിട്ട് ഇത്രയും ഐറ്റംസാണ് മോക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിന് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ നമുക്ക് കിട്ടിയ ബാഗ് ഇതാണ്. ഇതാണ് അവളുടെ സ്കൂൾ ബാഗ്. ബാക്കി ഐറ്റംസൊക്കെ ഈ കവറിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഇത്രയും ഐറ്റംസാണ് മോക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് പുതിയ അക്കാഡമിക്കിലായിട്ട്. യൂണിഫോം കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തു. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഈ ബാഗ് ഇതിന്ന് കിട്ടിയതാണ്. ഇതിലെ സ്കൂളിൻ്റെ പേര് GFC Global Public Senior Secondary School CBSE. പിന്നെ അവരുടെ ഒരു QR code കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ്, ഫോൺ നമ്പർ, അവരുടെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കവർ ചെയ്യാനായിട്ടുള്ള ബ്രൗൺ ഷീറ്റ്. അപ്പോൾ എത്രയാണോ ബുക്കുള്ളത് അതനുസരിച്ച് ബ്രൗൺ ഷീറ്റ് ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് കുറച്ച് കാർഡ്സാണ്. ഇതിലിങ്ങനെ സൺഡേ, മൺഡേ, പിന്നെ മന്തുകൾ, പിന്നെ കുറേ വേർഡ്സ്, കുറേ ഇങ്ങനെ ഒക്കുപ്പേഷൻ, അതിൻ്റെയൊക്കെ പിക്ചേഴ്സും കാർഡുമാണ് ഇതിനകത്തുള്ളത്. ഞാനിത് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഫ്രൂട്ട്സിൻ്റെ പിക്ചേഴ്സ്. അപ്പോൾ രണ്ട് വശത്തും ഇങ്ങനെ ഈ കാർഡിൻ്റെ രണ്ട് വശത്തും ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിനകത്തിരിക്കുന്ന ഈ കാർഡ്. പിന്നെ ഉള്ളത് ഇതിനകത്ത് കുറച്ച് ആനിമൽസിൻ്റെ പിക്ചേഴ്സ് വെച്ചിട്ടുണ്ട്. അതും ഒരു സിപ്ലോക്ക് കവറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചിങ്ങനെ കോൺവെർസേഷൻ മോഡലിൽ കുറച്ച് ബ്രെയിൻ ബ്രേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാർഡുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതിനകത്തൊരു സ്റ്റിക്ക് പപ്പറ്റ്സ് എന്ന് പറഞ്ഞിട്ട്, ഇപ്പോൾ ഇതിനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഐസ്ക്രീം സ്റ്റിക്കിൽ സ്റ്റിക്ക് ചെയ്ത് പപ്പറ്റ്സ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഒരു ആക്ടിവിറ്റി ഷീറ്റ് വെച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതെനിക്ക് വെട്ടാൻ അറിഞ്ഞൂടെ. ഇതും എനിക്ക് വെട്ടാൻ പറ്റും. ഇത് വെട്ടാൻ പറ്റില്ല.
പിന്നെ ഉള്ളതൊരു സ്നേക്ക് ആൻഡ് ലാഡറിൻ്റെ ഒരു ആക്ടിവിറ്റി ഷീറ്റുണ്ട് ഇതിനകത്ത്. ഇങ്ങനെ നാലായിട്ട് മടക്കി അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഇതിനകത്തുണ്ട്, വലിയൊരു ഷീറ്റ് അതിനകത്തുണ്ട്.
വലിയ ഷീറ്റ്.
പിന്നെ ഇതും നേരത്തെ കാണിച്ചതുപോലത്തെ ബ്രെയിൻ ബ്രേക്കേഴ്സിൻ്റെ ഷീറ്റാണ്. പിന്നെ ഇതിനകത്തൊരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു പേപ്പറും വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ഫില്ലൊന്നും ചെയ്തിട്ടില്ല, വെറും ഒരു സർട്ടിഫിക്കറ്റും വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഒരു പാക്കറ്റിനകത്തുണ്ടായിരുന്നത്. പിന്നെ നെയിം സ്ലിപ്പ്, സ്കൂളിൻ്റെ തന്നെ നെയിം സ്ലിപ്പാണിത്. അപ്പോൾ ഇതും എത്രയാണോ ബുക്ക് അതനുസരിച്ച് നെയിം സ്ലിപ്പ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ ആദ്യം ഈ വെച്ചേക്കുന്നത് my third book of stories എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്കാണ്. അപ്പോൾ ഇതിനകത്ത് മുഴുവനും ഇങ്ങനെ പിക്ചേഴ്സും സ്റ്റോറീസും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് ഒരു ബുക്ക്. പിന്നെ അടുത്ത book my third book of rhymes and songs എന്ന് പറഞ്ഞിട്ട് റൈംസ് ആണ് ഇതിനകത്ത് മുഴുവനായിട്ടും. അതിൻ്റെ പിക്ചേഴ്സും റൈംസും ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അടുത്ത book my second book of handwriting എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇതിനകത്ത് ഇംഗ്ലീഷ് കേഴ്സി ലെറ്റേഴ്സ്, ക്യാപിറ്റലും സ്മോൾ ലെറ്റേഴ്സിൻ്റെയും കേഴ്സി റൈറ്റിങ്ങിൻ്റെ ബുക്കാണിത്. പിന്നെ ഇത് my second book of phonics എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് മുഴുവനും ഫോണിക്സ് ആണ്.
അയ്യോ,
അതാണ് അടുത്ത ബുക്ക്. അടുത്ത text book my third book of cell STEM and creative coding എന്ന് പറഞ്ഞിട്ടൊരു ബുക്കാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ക്രിയേറ്റീവ് വർക്ക്സും ഇതിനകത്ത് കുറച്ച് ആക്ടിവിറ്റീസ്, ഇങ്ങനെ ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന മെത്തേഡ് എങ്ങനെയാണ്, അങ്ങനെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെയാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്.
പക്ഷെ എനിക്ക് ലെമൺ ജ്യൂസ് ഉണ്ടാക്കാൻ
പിന്നെ ഇത് വന്നിട്ട് ലിറ്ററസി സ്കിൽസ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കാണിത്. ഇതാണ് ഉള്ളതിൽ ഒരല്പം വലിപ്പമുള്ളൊരു ബുക്ക് ഇതാണ്. പിന്നെ ഇതും കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു ബുക്കാണ്. ഇത് ന്യൂമറസി സ്കിൽസ് മാത്സ് ടെക്സ്റ്റ് ബുക്കാണിത്. അപ്പോൾ ഇതും കുറച്ച് വലിപ്പമുള്ളൊരു ടെക്സ്റ്റാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ജനറൽ അവയർനെസ്സിൻ്റെ ടെക്സ്റ്റാണ്. അപ്പോൾ ഇതും താരതമ്യേന കുറച്ച് വലിപ്പമുള്ളതാണ്. ഉള്ളതിൽ മാത്സ് ടെക്സ്റ്റാണ് കുറച്ച് വലിപ്പം കൂടുതലുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് ജനറൽ അവയർനെസ്സിൻ്റെ ബുക്കാണ്, GK. അടുത്തത് വന്നിട്ട് my third book of art and craft. അപ്പോൾ അതാണ് ഈ കാണുന്ന ടെക്സ്റ്റ് ബുക്ക്, ആർട്ട് ക്രാഫ്റ്റ് അതിനുള്ള ടെക്സ്റ്റ്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു 9 ടെക്സ്റ്റ് ബുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 2 ടെക്സ്റ്റ് ബുക്ക് കൂടെ കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ മാത്സിൻ്റെതും ഇംഗ്ലീഷിൻ്റെത് അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആക്ടിവിറ്റി ബുക്ക് അങ്ങനെയെല്ലാം കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കിട്ടാനായിട്ടുള്ളത് ഹിന്ദിയുടെയും തമിഴിൻ്റെയും ബുക്കാണ്. തമിഴ് അവർക്ക് കമ്പൽസറി ആയിട്ട് ഇവിടെ ലോക്കൽ ലാംഗ്വേജ് പഠിക്കണമെന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ് റൂളാണ്. അപ്പോൾ അതുകൊണ്ട് അതും പഠിക്കാനുണ്ട് തേർഡ് ലാംഗ്വേജ് ആയിട്ട്, സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി. അപ്പോൾ ആ 2 ടെക്സ്റ്റും ഒരു ഡയറി ഇനി കിട്ടാനുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഡ്രോയിങ് ബുക്കാണ്. പിന്നെ മോക്ക് സ്കൂളിൻ്റെ ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള സ്കൂളിൻ്റെ യൂണിഫോം ബെൽറ്റ് ഉണ്ട്, ടൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ 2 ജോഡി സോക്സ് ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് നോട്ട്ബുക്കാണ്. അപ്പോൾ ഇത് മാത്സിൻ്റെ നോട്ട്ബുക്കാണ്. ഇതൊരു 6 എണ്ണം ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഹിന്ദിയൊക്കെ എഴുതി പഠിക്കേണ്ട നമ്മുടെ 2 ലൈൻ ബുക്കാണ്. ഇതും 6 എണ്ണം ഉണ്ട്. പിന്നെ കിട്ടിയിട്ടുള്ളത് 4 ലൈൻ ബുക്കാണ്. ഇത് 12 ബുക്കുണ്ട്. അപ്പോൾ ഇവർക്ക് ഹോംവർക്ക് ബുക്കിലല്ല സ്കൂളിൽ എഴുതിക്കുന്നത്. അപ്പോൾ 2 സെപ്പറേറ്റ് ആണ്. ഓരോ ടേമിനും സെപ്പറേറ്റ് ആയിരിക്കണം. പഴയ സ്കൂളിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇത്രയും ബുക്കുള്ളത്. അപ്പോൾ ഇപ്പം മൊത്തം ഇതൊരു 6 എണ്ണം, അതായത് നമ്മുടെ മാത്സ് 6 എണ്ണം, ഹിന്ദി 6 എണ്ണം, 4 ലൈൻ ബുക്ക് 12 എണ്ണം. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയാണ് ശ്രേഷ്ഠയ്ക്ക് ഇപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഐറ്റംസ്. പിന്നെ യൂണിഫോമും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബുക്കുകളെല്ലാം ഒന്ന് കവർ ചെയ്യണം. ഈ സ്കൂൾ തുറക്കലിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ ബുക്കുകളൊന്ന് കവർ ചെയ്യുക എന്നുള്ളതാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ പഠിക്കുന്ന സമയത്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ ബുക്കുകളെല്ലാം സ്കൂളിൽ പോകുന്നതിന് മുന്നേ ഇങ്ങനെ നന്നായിട്ട് നീറ്റായിട്ട് കവർ ചെയ്തെടുക്കണം. കഴിഞ്ഞ കൊല്ലവും ശ്രേഷ്ഠയ്ക്ക് ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ എല്ലാ ബുക്കും നന്നായിട്ട് നീറ്റായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ടെക്സ്റ്റും നോട്ടും എല്ലാം. അപ്പോൾ ഫസ്റ്റ് ടൈമിൽ മാത്രം അവൾ കവർ ചെയ്ത് കൊണ്ടുപോയ ബുക്കാണ് അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
പക്ഷേ സെക്കൻഡ് ടേം ആയപ്പോഴേക്കും വേറെ ഏതൊക്കെ കുട്ടികൾ വീട്ടിൽ നിന്ന് കവർ ചെയ്ത് കൊണ്ടുവന്ന ബുക്ക് നെയിം സ്ലിപ്പൊക്കെ മാറ്റി അവർ പുതിയതായിട്ട് ഒട്ടിച്ച് പേരെല്ലാം എഴുതി അകത്ത് എഴുതിയിരുന്ന പേരൊക്കെ വെട്ടി അവളുടെ പേരെഴുതിയിട്ടൊക്കെയാണ് മിക്സ് ചെയ്തൊക്കെയാണ് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കവർ ചെയ്ത് കൊടുത്ത ബുക്ക് കിട്ടിയില്ല. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അത്രയും നീറ്റായിട്ട് വൃത്തിയായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ട് ചില പേരൻസൊക്കെ ഇങ്ങനെ നീറ്റായിട്ടല്ല കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ബുക്കാണ് മോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്കും അതൊക്കെ ഒരു ഇഷ്ടമില്ലായ്മയാണ്, അങ്ങനെ വൃത്തിയില്ലാതെയൊക്കെ ബുക്കിരിക്കുന്നത്. എനിക്കും കുറച്ച് ഇങ്ങനെ ബുക്കൊക്കെ എപ്പോഴും ഇങ്ങനെ നീറ്റായിട്ടിരിക്കണം എന്നുള്ളതാണ് എനിക്കിങ്ങനെ ചീത്തയാക്കാതെയൊക്കെ. അപ്പോൾ മാക്സിമം അവളും അങ്ങനെയാണ്. ഇപ്പോൾ കുഞ്ഞാണെങ്കിലും അവൾ മാക്സിമം നീറ്റായിട്ട് തന്നെയാണ്, അവളാ പ്രായത്തിനനുസരിച്ച് അവൾ നന്നായിട്ട് നീറ്റായിട്ട് സൂക്ഷിക്കുന്നുണ്ട് ബുക്കെല്ലാം. അപ്പോൾ അങ്ങനെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇക്കൊല്ലം എൻ്റെ അടുത്ത ടെൻഷൻ അതാണ്, ഇനി നമ്മളിങ്ങനെ നീറ്റായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ട് അവൾക്ക് അവളുടെ ബുക്ക് തന്നെ കിട്ടുമോ ഇല്ലയോ, അതോ സ്കൂളിൽ കളക്ട് ചെയ്ത് വെക്കുമോ. കഴിഞ്ഞ തവണ അങ്ങനെയായിരുന്നു, സ്കൂളിൽ അവർ വാങ്ങി വെച്ചിട്ടാണ് ഓരോ ടേമിലും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇക്കൊല്ലം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കവറിങ്ങിൻ്റെത്.
ഇതൊക്കെ
അപ്പോൾ ഇവിടെ കാണാം, ഇത് രണ്ടും ഞാൻ മോക്ക് കവർ ചെയ്ത് കൊടുത്തു വിട്ട ബുക്കാണ്.
പക്ഷെ അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ടാ ഇവിടെ.
കുറച്ച് അതിങ്ങനെ, പക്ഷേ ഇത് വേറെ ഏതോ കുട്ടികളുടെ പാരൻസ് കവർ ചെയ്ത് കൊടുത്തത് സ്കൂളിൽ നിന്ന് ലേബലൊക്കെ മാറ്റി കൊടുത്തു വിട്ടതാണ്.
ഇതെന്റെ അല്ല. കണ്ട ഇവിടെ കീറിയിരിക്കുന്നുണ്ടാ, ഇങ്ങനെ പൊളിഞ്ഞിരിക്കുന്നുണ്ടാ.
ഇത് അതുണ്ട് ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഒരു നീറ്റല്ലാത്ത രീതിയിലൊക്കെ ആണ് കവറിങ്ങൊക്കെ.
അപ്പൊ ഇതുണ്ട് അമ്മ ചെയ്തു.
അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ബുക്കൊക്കെ ഈ കവർ ചെയ്യുന്ന കാര്യം.
അപ്പൊ ഇത് കണ്ടാ വൃത്തികേടായിട്ടിരിക്കുന്നു.
ഇതൊക്കെ നമ്മൾ അത് കുഞ്ഞഴുക്കാക്കിയതല്ലേ പുറത്ത് സ്റ്റിക്കറിൽ.
അമ്മയുടെ അല്ലേ ഇല്ലേ ഞാൻ അഴുക്കാക്കിയത്?
അപ്പോൾ ഇതാണ്, അതെ, അപ്പോൾ ഇതാണ് മോളുടെ സ്കൂളിലെ ബുക്കുകൾ. അപ്പം ഞാനിനി അടുത്ത് മോളുടെ ബുക്കുകൾ കവർ ചെയ്യുക എന്നുള്ള എൻ്റെ എക്സൈറ്റഡ് ടാസ്കിലോട്ട് ഞാൻ പോവുകയാണ്. ഞാൻ എങ്ങനെയാണ് ബുക്ക് കവർ ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ എനിക്ക് ബുക്ക് കവർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഐറ്റംസ് നമ്മുടെ നെയിം സ്ലിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബുക്ക് പൊതിയാനുള്ള ടെക്സ്റ്റും വെച്ചിട്ടുണ്ട്, ബ്രൗൺ ഷീറ്റ്, ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ന്യൂസ് പേപ്പർ ഇട്ട് ഒരു കവറിങ് ചെയ്തതിന് ശേഷമാണ് ബ്രൗൺ ഷീറ്റ് ഇട്ട് കവർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കതൊരു സേഫായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ എല്ലാ തവണയും അങ്ങനെയാണ്, ബ്രൗൺ ഷീറ്റ് ഇട്ട് ഒന്ന് കവർ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഈ ന്യൂസ് പേപ്പർ ഇട്ടൊന്ന് കവർ ചെയ്ത് സെക്യൂറാക്കി വെക്കും. അതിന് ശേഷമാണ് ബ്രൗൺ ഷീറ്റ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ ഒരു സിസേഴ്സ് എടുത്തിട്ടുണ്ട്, സെലോ ടാപ്പ്, പിന്നെ ഒരു ബ്ലൈഡ് എടുത്തിട്ടുണ്ട്.
ബ്ലൈഡ്.
അപ്പോൾ എനിക്ക് മുന്നേ ഇവിടെ ഒരാൾ സ്ഥലം പിടിച്ചിവിടെ കാണാനായിട്ട് ഇരിപ്പുണ്ട് ബുക്ക് കവർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഭാഗം വരുന്നതൊക്കെ ബ്ലൈഡ് വെച്ച് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടാണ് സിസേഴ്സ് വെച്ചിട്ട് അതിൻ്റെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന പാർട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പൊ ഇത് നമ്മള് ഇതിലൊക്കെ നമ്മൾ പൊതിഞ്ഞിട്ട് ഇതൊക്കെ ഇതിന്റെ ഇത് കയറി എടുത്തിട്ട് പുറത്തിങ്ങനെ ഒട്ടിക്കാൻ
ബുക്കിൽ ഒട്ടിക്കാം.
ഉള്ള സാധനമാണത്.
അപ്പോൾ ഐശ്വര്യമായിട്ട് ശ്രേഷ്ഠയുടെ അടുത്ത അക്കാഡമിക്കിലായിട്ടുള്ള നോട്ട്ബുക്കും ടെക്സ്റ്റും ഒക്കെ നമുക്ക് കവർ ചെയ്യാം. നമുക്കല്ല, ഞാൻ കവർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം നോട്ട്ബുക്ക് ഒന്ന് ഒരു ബുക്ക് ഒന്ന് എങ്ങനെയാണ് കവർ ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഐശ്വര്യമായിട്ട് കവർ ചെയ്യാം.
ബുക്കാണെ കാണിക്കണത്.
ഞാനിവിടെ ഒരു ഷീറ്റ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നോട്ട്ബുക്കിനൊക്കെ ഒരു ഷീറ്റ് മതിയാവും. ഇവിടെ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇപ്പോൾ കണ്ടില്ലേ, ഒരു വശം നന്നായിട്ട് നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡും ചെയ്യും. ഇനി ഇതിൻ്റെ ഈ വശമെല്ലാം ഒന്ന് കോണായിട്ടൊന്ന് ഉള്ളിലോട്ട് മടക്കി കൊടുക്കും. അപ്പോൾ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ബുക്ക്. ഇനി ബ്രൗൺ ഷീറ്റ് എടുക്കാം. ഇത്രയും വലിപ്പമുണ്ട്. ഞാൻ വിചാരിച്ചത് ഓരോ ബുക്കിൻ്റെയും അളവിനുള്ളതാണ് വെച്ചേക്കുന്നതെന്ന്. പക്ഷേ ഇതിപ്പോൾ ഇത്രയും സൈസുണ്ട്. അപ്പോൾ നമുക്കിതിനെ കട്ട് ചെയ്ത് ബുക്കിൻ്റെ അളവിലോട്ടാക്കണം. രണ്ട് ബുക്കാണ് പൊതിയാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് പകുതിയാക്കാം. ഈ സെല്ലോ ടാപ്പ് വെച്ചിട്ട് ഈ ഭാഗമെല്ലാം ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് വശവും അതുപോലെ തന്നെ ഈ ഭാഗവും, അങ്ങനെ നാല് ഭാഗത്തും നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബുക്ക് ഇവിടെ
നീറ്റായി ക്ലീൻ ആയിരിക്കുന്നുണ്ട്.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വശങ്ങളെങ്ങാനും ഇങ്ങനെ തള്ളി നിൽക്കുന്നതായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലൈഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നല്ല മൂർച്ചയുള്ള ബ്ലൈഡാണെങ്കിൽ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മുടെ Name slip.
സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം. ആ പേര് നെയിം സ്ലിപ്പ്.
അപ്പോൾ ഒരു ബുക്ക് ഞാനിവിടെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ ഇതിൻ്റെ വശങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ ആ ന്യൂസ് പേപ്പറോട്ടൂടെ കവർ ചെയ്യുമ്പോൾ ബൈൻഡ് കുറച്ചുകൂടെ ഒന്ന് കട്ടിയുള്ളതുപോലെ തോന്നും. നമുക്ക് പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല, നന്നായി സെക്യൂറായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ സെല്ലോ ടാപ്പൊക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ അഡീഷണൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലാവശ്യമില്ല, ഇവിടെ വേണമെങ്കിൽ ഒട്ടിക്കാം. ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു ബൈൻഡിൽ 4 സ്റ്റിക്കറാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ
പക്ഷെ ഇവിടെ നാല് വശമാണല്ലോ.
എല്ലാ ഭാഗവും ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്.
നീറ്റ്
ഇതുപോലെ ഇനി എല്ലാ ബുക്കും കവർ ചെയ്യണം.
സെയിം രീതിയിൽ സെയിം.
ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.